കിഴങ്ങ് കറി. ഇന്ന് രാവിലെ അപ്പവും കിഴങ്ങ് കറി എന്തുണ്ടാക്കണം. അപ്പവും കിഴങ്ങ് കറി. അപ്പത്തിൻ്റെ മാവ്, പിള്ളേരുടെ ചോറ്, മനുഷ്യരുടെ ചോറ് വെക്കണം. കുക്കർ ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കുക. കടുക്, ആദ്യം കുറച്ച് സമയം ഇങ്ങനെ കാണിക്കണം കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഈ കിഴങ്ങും സവോളയും കറി വെക്കുമ്പോഴുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളൊരു പച്ച ചൊവ ഫീൽ ചെയ്യും. പിങ്ക് ഉപ്പാണേ, പിങ്കുപ്പ്. ജാനു അവക്കാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി ആ കഥയൊക്കെ കിടന്ന് ചാടുക. ഞാൻ കാണിച്ചേ, ഇതേ പോയി. ഡീ എന്താ? ഏ ഇങ്ങനെ കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ പല രീതിയിൽ കറി വെക്കാം. ഒന്നെങ്കിൽ മീറ്റ് മസാല ഇട്ട് വെക്കാം, ഒന്നെങ്കിൽ സാമ്പാർ പൊടി ഇട്ട് വെക്കാം, ഒന്നെങ്കിൽ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വെക്കാം. ഞാൻ അതിനകത്ത് രണ്ട് പെരിഞ്ചീരകം ഇടണം, അങ്ങനെ വെക്കാം. പിന്നെ പച്ചമുളക് മാത്രം അരിഞ്ഞിട്ട് വെക്കാം. അപ്പോഴും രണ്ടൊന്ന് പെരിഞ്ചീരകം ഇട്ടാൽ മതി. ഞാനിപ്പം മീറ്റ് മസാലയാണ് ചേർത്തത്. കുറച്ച് വെള്ളം കൂടെ വേണം.
ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് ഇവിടെ കാർന്നവർക്കേ ഉപ്പ് പ്രഷർ കൂടുതലാണ്. ഭർത്താവിന്. കുക്കർ 2-3 വിസിലടിച്ചാൽ മതി. ഇത് കറി വെന്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്പം ഉണ്ടാക്കാറ് സാധാരണ. പണ്ട് തൊട്ടേ അങ്ങനെ കാണിക്കും. നമ്മുടെ വാഴക്കൊല ഈ മഞ്ഞ കളറായി. പുട്ടുണ്ടാക്കും, പുട്ട്. നല്ല പുട്ടും പാളയംകോടൻ പഴവും. ഇന്നലെ നട്ടതാ. 5 പാത്രത്തിൽ കൂടെ താമര നട്ടു. കുറേയൊക്കെ വെട്ടിപ്പറിക്കി. വാക്കത്തിക്ക് മൂർച്ചയില്ലാത്തതുകൊണ്ട് അത്ര കിളി വാക്കത്തി ഇട്ട് കാച്ചിക്കാൻ കൊടുത്തിട്ടേക്കോ. എന്താ ഇവിടെ ബഹളം? എന്താടി? ഏ, വെള്ളം ഓവർഫ്ലോ ചെയ്ത് കൊടുക്കണം ഇടയ്ക്ക് താമരയ്ക്ക്. ഓ, നിന്നെ ഞാൻ വരട്ടെ കേട്ടോ. മഴ പെയ്യുമ്പം നിറഞ്ഞു പൊക്കോളും. എന്നാലും വേണ്ട, മൊട്ട് വന്നേക്കാം. റോട്ടിൽ കൂടെ വണ്ടി വാങ്ങിച്ചു. ഒരെണ്ണം കൂടെ നടാനുണ്ട്. ഇനി പാത്രം മേടിക്കണം നടണമെങ്കിലേ. അതിന് വെള്ളത്തിലിട്ടേക്കുവാ. ഇന്ന് മുട്ട എന്റെ മോളിൽ കൂടെ വച്ച് വരട്ടേട്ടോ, ഞാൻ വരട്ടേട്ടോ. ഞാനും അപ്പം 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 ചെറിയ അപ്പം.
അപ്പം ഇങ്ങനെ വെച്ചാൽ അപ്പോൾ എൻ്റെ അടിയുണ്ടല്ലോ നല്ലപോലെ മൊരിച്ചങ്ങ് എടുക്കുവാണെങ്കിൽ നല്ല രസമുണ്ടാവും. കടയിൽ പണ്ടൊക്കെ കടയിൽ ഇങ്ങനത്തെ അപ്പം കിട്ടണം. അന്ന് ഞങ്ങളൊക്കെ കുഞ്ഞായിരിക്കുമ്പോഴേ അച്ഛൻ ഞങ്ങളെ കടയിൽ കൊണ്ടുപോയി പാത്രം കൊണ്ട് പോകും. എന്നിട്ട് അതിനകത്ത് അപ്പവും ചമ്മന്തി, ആ ചമ്മന്തിക്കൊക്കെ എന്നാ രുചിയായിരുന്നെന്നോ. ഇപ്പോൾ നമ്മൾ അരച്ചാലും കിട്ടില്ല, നമ്മൾ എന്നാ കാണിച്ചാലും അത്ര നല്ല ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാനേ പറ്റില്ല. ചമ്മന്തി അപ്പവും ഇത് കൂട്ടൊക്കെ നമുക്ക് മൂന്നാലെണ്ണം വീതം വേണമെങ്കിൽ കഴിക്കാം. നല്ല വായിലിട്ട് അലിഞ്ഞ് പോണേ കൂട്ടം അപ്പം നിങ്ങളുണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടോ? നല്ല സൂപ്പർ അപ്പമല്ലേ? കറിയില്ലേലും കഴിക്കാം. ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടും കഴിക്കാം. ഞാനിപ്പോൾ കിഴങ്ങ് കറി കേട്ടോ ഉണ്ടാക്കിയത്. ഇത് ഇനി പുളിച്ച് പുളി കൂട്ടി കളയണ്ട, നമുക്ക് അപ്പം മുഴുവൻ അങ്ങ് ചുട്ട് വയ്ക്കാം. അപ്പം ചിലരൊക്കെ ചുടണം ചുടണ കഴിക്കും, ചൂടോടെ കഴിക്കണവരില്ലേ. ഞാനങ്ങനെ കഴിക്കാറില്ല. എനിക്കാണെങ്കിൽ ആദ്യം കറി വെക്കും. ആദ്യമേ കറി വെക്കണം. നമ്മൾ കറി വെച്ച് കഴിഞ്ഞിട്ട് അപ്പം ചുടുമ്പം ഒന്നിച്ച് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് തന്നെ കഴിക്കാമല്ലോ. അങ്ങനെ ഞാൻ നേരത്തെ തൊട്ട് അങ്ങനെയാണേ. സൂപ്പറപ്പം. പള്ളിയിലെന്തോ വിളിച്ചു പറയുന്നുണ്ട്, ആരാണ്ട് മരിച്ചത്. നല്ല പതുപതൂന്നുള്ള അപ്പം. ഇങ്ങനത്തെ അപ്പം ചുടാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അരി വെള്ളത്തിയിട്ട് അരിയും പുളിമാവും ചോറും കൂടെ അരച്ചാൽ മതി. നമ്മൾ ആദ്യത്തെ ദിവസം ചിലപ്പോൾ ശരിയാവില്ല. ആദ്യത്തെ ദിവസം ശരിയായില്ല എന്ന് ഓർത്ത് വിഷമിക്കേണ്ട. ആ പുളിമാവ് തന്നെ വെച്ചിരുന്നിട്ട് പിന്നത്തെ ദിവസം ഉണ്ടാക്കണം. പിറ്റത്തെ അങ്ങനെ 2-3 ദിവസം അടുപ്പിച്ചുണ്ടാക്കി കഴിയുമ്പോഴത്തേനും ഇതുപോലത്തെ അപ്പം ആദ്യത്തെ ദിവസം ചിലപ്പം നന്നാവത്തില്ല, ചിലപ്പം എന്നാ ഉദ്ദേശിച്ചേട്ടോ. രണ്ടാമത്തെ ദിവസം ശരിയായിക്കോളും, മൂന്നാമത്തെ ദിവസം അന്നേരം നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അയ്യോ ഇത്ര നല്ല അപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഓർക്കും.
ചുട്ട് ചുട്ട് വെച്ചു. ഇനി ഒക്കെ കഴിച്ചേക്കാം. രണ്ടപ്പം കൂടെ ചുടാനുള്ളതേ ഉള്ളൂ. തന്നെത്താനെ ഇരുന്ന് കഴിക്കണം. ഞാനിച്ചിരി മാവ് കൂടുതലങ്ങ് ഒഴിച്ച് ചുടണാണേ, വേഗം പരിപാടി കഴിക്കാം. എൻ്റെ പരിപാടി കഴിക്കാം. ഒരപ്പം തിന്നുന്ന ആൾക്കാരില്ലേ, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും പിള്ളേരാണെങ്കിലും ഒരപ്പം തിന്നണ ആൾക്കാരുണ്ട്. അന്നേരം ഒരപ്പം തിന്നണവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ അപ്പം ഉണ്ടാക്കി കൊടുക്കുക. ഇച്ചിരി മാവ് കൂടുതൽ വെച്ച് അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ അവർ കഴിക്കുക. ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരും കഴിക്കില്ലാത്തവർക്കും വേണ്ടിയിട്ടാട്ടോ. നമ്മളൊരു പ്രായം കഴിയുമ്പോൾ ഒരപ്പം കഴിച്ചാൽ മതി. അതല്ല ചെറുപ്പത്തിലേ കൊടുക്കണവർക്കില്ലേ, അവർക്ക് ഇങ്ങനത്തെ അപ്പം ഉണ്ടാക്കി കൊടുക്കുക. ലാസ്റ്റ് പുളിമാവ് വയ്ക്കുമ്പോൾ പുളിമാവായിട്ട് എടുത്ത് വയ്ക്കൊന്നും വേണ്ട. ഈ പാത്രത്തിലും തവിയിലുമുള്ള പുളിമാവില്ലേ, അത് മാത്രം മതി. സെപ്പറേറ്റ് പുളിമാവും വെക്കണ്ട. അപ്പം ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് കാപ്പി കുടിക്കാം. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോഴത്തെ അപ്പത്തിന് തീ അങ്ങ് കിടത്തി വെച്ചേക്കുവാണെങ്കിൽ ആ ദോശക്കല്ലിൻ്റെ ചൂട്ടിൽ നല്ല പോലെ മൊരിഞ്ഞു വന്നു. ജാനിക്കുട്ടി കിടന്ന് കൊഞ്ചണമൊക്കെ മടി കിടക്കുവാണേ. ഇതെന്താ സാധനമാണ്, ഇതെന്താ സാധനമാണ്? താഴെ പോവും.
മൂട്ട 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 കൂടെ മൂട്ട അവിടെ മൂട്ട ചവിട്ടിയിലാണോ കലക്കിയിട്ടു. ഇതൊക്കെ നീ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചവിട്ടിയിട്ട്.
ഞാൻ കണ്ടായിരുന്നു.
അവിടെ വെളുത്ത് നിന്നിട്ടോ ഇങ്ങനെ
ഞാൻ വീഴും തല ഇത്.
വീഴ്ചക്ക് തന്നെ വീഴ്ചക്ക് കേട്ടോ. അവിടെ കൊന്ത പിടിച്ച് വെക്കാം, മേടിച്ച് വെക്കാം എനിക്ക്.
കിക്കിളി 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 കിക്കിളി. കണ്ടോ, ഇവരുടെ ഇവിടെ ചൊറിയുമ്പോഴാണ് അവരെ കാലിട്ടിക്കിളി കാണിക്കും. കണ്ടോ,
നീ അങ്ങനെ കാല് ചവിട്ടും ചവിട്ടുന്നല്ല നമ്മൾ പോയി കൊഞ്ചുമ്പോ
ആ ചുമ്മാ കൊഞ്ചണ.
കാലിൽ കുത്തും, അങ്ങനെ വേറെ ചിലപ്പോ ജോഗിനെ അങ്ങനെ കാണിച്ചിട്ടുണ്ടല്ലേ? കുഞ്ഞാ കാണിച്ചിട്ടുണ്ടോ?
വീഴും,
ഫോട്ടോ കുഞ്ഞി ഫോട്ടോ കുഞ്ഞാ.
വീഴൂടി. എന്ത് കുഞ്ഞിപ്പട്ടിയാന്നത്, എന്ത് കുഞ്ഞിപ്പട്ടി, കുഞ്ഞിപ്പട്ടിയാന്ന് മാത്രമല്ല വലിയതാണ് നമ്മുടെ അവള് നടക്കണം.
അമ്മ അമ്മ തീല ഒരു അമ്മ തീലാണ് ചുമ്മാ ഇരിക്കണം. കാണില്ലേ?
ഷെയ്ക്കാണ്ട് ഷെയ്ക്കാണ്ട് ഷെയ്ക്കാണ്ട്
മൊബൈലിനകത്താ മൊബൈൽ കണ്ടാൽ മനസ്സിലാവില്ല, ശരിക്കും കാണുന്നത് ടിവി കണ്ടാൽ കാണാൻ മൊബൈൽ കാണാൻ ശരിക്കും കാണാൻ പറ്റില്ല.
വീഴും.
ആസ്വദിച്ച് കാണുക.
ഞാനു ഏക്ക ഏറ്റു വെക്കോ, ഞാനും ഏറ്റു വെക്കോ. അവൾ തൊട്ടി കിടന്ന് ഉറങ്ങണ കിടക്കണ പോലെയാണ് കിടക്കണം, തൊട്ടി കിടക്കണ പോലെ. കണ്ട ഊഞ്ഞാല അവക്കടെ ഊഞ്ഞാല് ഊഞ്ഞാല്. എന്ന് ഇവിടെ തന്നെ വന്ന് കിടക്കും, അല്ലെങ്കിൽ ഞാൻ പിടിച്ച് കിടത്തും, ഇവിടെ കിടക്കുള്ളൂ. ഊഞ്ഞാല് ഊഞ്ഞാല് ഊഞ്ഞാല വീഴൂന്നേ. ആ എന്നാ വീഴട്ടെ.
അരിപ്പൊടിയുണ്ടോ?
ഇല്ല.
ആട്ടപ്പൊടിയുണ്ടോ? ഉണ്ടോ? ഉപ്പടിയുണ്ടോ?
ജാനിക്കുട്ടി കിലുക്കിയും കണ്ട് കളിക്കണുണ്ട്. എന്ത് കിലുക്കി?
ഞാൻ കാര്യം ചെറുക്കൾ ഇങ്ങനെ കളിക്കണല്ലോ.
അവള് തന്നെ കളിച്ചോളും.
അക്കീരം അക്കീരം വീട്.
ഇങ്ങോട്ടാ കിലുക്കി, കിലുക്കി കൊണ്ടുവാ, അമ്മ എറിഞ്ഞിട്ട് തരാം. കൊണ്ടാ കൊണ്ടുവാടി, താ എടുക്ക. അതുകൊണ്ട് ചെറുക്കം കിടക്കണേ, അവനവിടെ കിടന്ന് ഉറങ്ങിയാൽ മതി എപ്പോഴും. എന്നാ ഇങ്ങോട്ട് കിലുക്കി എടുത്തോണ്ട് വാ, കിലുക്കി എടുത്തോണ്ടാടി, കിലുക്കി എടുത്തോണ്ടാടി, ഇങ്ങോട്ട് കിലുക്കി എടുത്തോണ്ട് വാ.
ഇതെടുക്കാം, അത് ഇത് അതെടുക്കടി ഇടി അതെടുക്കാം. ഇത് ഇത് കൊച്ചേ, അയ്യോ അത് അത് ഇത് ഇതെതിരി ആ കളിക്കാൻ വേണം. ഇതെടുക്കാം. ഇത്
താ അമ്മയ്ക്കാ. കിലി കിലുക്കി കിച്ചാ ചെച്ചേ കിലി കിലുക്കി.
ഇതിനെന്താണ് മറ്റേ കാണുന്നത്?
പോട്ടെ
പോട്ടെ. നേരം പോലെ അറിയില്ല. എന്റെ കൂടെ അടുത്ത് വല്ല വെച്ചിട്ട് കൊണ്ട് കണ്ടിട്ടില്ല. അത്ര
എനിക്കറിയാൻ പാടില്ല.
നിങ്ങൾ നോക്കണ്ട.
അതെന്തിനാ കൊണ്ടുവച്ചണേ?
അതിന് അടുക്കി അത് എനിക്ക് അടുക്കി പോയി.
മേശപ്പുറത്ത് വെക്കേ. ജാനിക്കുട്ടി അവിടെ സാധനങ്ങളെല്ലാം നശിപ്പിച്ചു എന്ന് പറഞ്ഞതാണ്.
പപ്പമ്മ എപ്പോഴും കയറില്ല, അറിയാം, അത്രയൊന്നും അറിയില്ല.
താ. ആ അമ്മ എറിഞ്ഞുതരാം, അമ്മ എറിഞ്ഞുതരാം, താ അമ്മ എറിഞ്ഞുതരാം.
അവിടെ അങ്ങോട്ട് അതേ സ്ഥിതി വരുന്നത്.
ഇവിടെ സ്ലിം ബ്യൂട്ടി, അതെങ്ങനെയാണ് പറഞ്ഞത്? ഇവിടെ ഉണ്ടച്ചിനെ കാണാൻ പറ്റുമോ?
താ. താടിക്കട.
അതേ മുത്ത് പയ്യ.
ഒരു ഉമ്മാരാവാ അമ്മച്ചിക്ക്, ഒരു ഉമ്മാരാവാ. ഏ? എനിക്ക് പറ്റില്ല.
ഇത് അയ്യോ, പയ്യെ കഴിക്കാൻ.
ചൊറിയാൻ വന്നത് ജാനു നോക്കിയിരിക്കുന്നുണ്ട്. ചേട്ടായിക്കൊരു ഉമ്മത്തേടി, ചേട്ടായിക്കൊരു ഉമ്മത്തേ ജാനു. എന്നാ. ഒരു ഉമ്മ കൊടുത്തേടി ജാനു. ചു കുശുമ്പി ഉണ്ടോ? കുശുമ്പി, കുശുമ്പിയുടെ മുഖം ഇരിക്കണുണ്ടോ? നമ്മൾ പറിക്കും. ബാവോ ബാവോ, രാരീരോ രാരീരം കണ്ണൻ, രാരീരം കണ്ണൻ, രാരാരോ രാരീരം രാരീരം. അവള് മാറിപ്പോയി. മതി ഇനി. കിക്കിളി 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 കിക്കിളി, ആ കിക്കിളി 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 കിക്കിളി. അവള് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറ്റില്ല, ഞാൻ എടുത്തു. നീ ഇല്ല, പോടാ. നീ ഇല്ല, നീ ഇല്ല. ഓ തിന്നെ. ഇവിടെ വാ, ഇവിടെ വാ, വാ വാ. പുറത്തു പോണോ? വാ, പൊക്കോ.
ഈ മുറക്കാണ് ഇത്.
പൊക്കോടാ, പൊക്കോ.
ഞാൻ
പൊക്കോടാ.
പോജോ ചെറിയ പോജോ.
ഏ മനം കേട്ടോ.